I P എല്ലിലെ ആവേശ പോരാട്ടത്തിൽ ബാംഗ്ലൂരുവിന് തകർപ്പൻ വിജയം. ഡൽഹി ക്യാപിറ്റൽസിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് RCB സീസണിലെ മറ്റൊരു ഗംഭീര വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ആറ് വിക്കറ്റിനായിരുന്നു RCB യുടെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹിക്ക് നേടാനായത് വെറും നൂറ്റി അറുപത്തിരണ്ട് റൺസ് മാത്രമാണ്. മറുപടി ബാറ്റിംഗിൽ ഏകദേശം ഒന്നര ഓവർ ബാക്കി നിർത്തിക്കൊണ്ട് RCB ലക്ഷ്യം കാണുകയായിരുന്നു. ഡൽഹിയുടെ തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. ഫാഫ് ഡുപ്ലസി തിരികെ ടീമിലേക്ക് എത്തിയെങ്കിലും ഇരുപത്തിയാറ് പന്തിൽ ഇരുപത്തിരണ്ട് റൺസായിരുന്നു സമ്പാദ്യം. അഭിഷേക് പോറൽ അടിച്ചു തുടങ്ങിയെങ്കിലും പെട്ടെന്ന് പുറത്തായി. കരുൺ നായറിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ ഡൽഹി ക്യാപിറ്റൽസ് ശരിക്കും സമ്മർദ്ദത്തിലായി. പിന്നീട് അവിടെ അങ്ങോട്ട് മുപ്പത്തിയൊമ്പത് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് നേടിയ കെ എൽ രാഹുലിന്റെ ഇന്നിംഗ്സാണ് മത്സരത്തിലേറെ നിർണായകമായത്. ട്രിസ്റ്റൻ സ്റ്റബ്സ് അവസാന ഓവറുകളിൽ പതിനെട്ട് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടിയപ്പോൾ വിപ്രാജ് നിഗവും ഒപ്പം ചേർന്നു. RCB ബോളർമാരിൽ ഭുവനേശ്വർ കുമാർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഹേസൽവുഡ് രണ്ടും കൃണാൽ പാണ്ഡ്യയും യശ് ദയാലും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. മത്സരത്തിലുടനീളം വിക്കറ്റുകൾ കൊണ്ട് സമ്മർദ്ദമുണ്ടാക്കിയ RCB തന്നെയാണ് ആദ്യ ഇന്നിംഗ്സിൽ ആധിപത്യം ഉറപ്പിച്ചത്. രണ്ടാം ബാറ്റിംഗിൽ RCB യുടെ തുടക്കവും പാളിയിരുന്നു. ഇരുപത്തിയാറിന് മൂന്നെന്ന നിലയിൽ നിന്നും മത്സരത്തിൽ ഏറെ നിർണായകമായത് നൂറ്റി പത്തൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ടാണ്. കൃണാൽ പാണ്ഡ്യ തന്റെ I P L കരിയറിലെ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് നേടിയത്. നാൽപ്പത്തിയേഴ് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സും അടക്കം എഴുപത്തിമൂന്ന് റൺസ് പാണ്ഡ്യ നേടിയപ്പോൾ നാൽപ്പത്തിയേഴ് പന്തിൽ നാല് ഫോർ നേടിക്കൊണ്ട് VIRAT KOHLI അർദ്ധ സെഞ്ചുറി കുറിച്ചു. മാത്രമല്ല, ഓറഞ്ച് ക്യാപ് പട്ടികയിൽ കോഹ്ലി ഒന്നാമതെത്തുകയും ചെയ്തു. അഞ്ച് പന്തിൽ പത്തൊമ്പത് റൺസ് നേടി ടിം ഡേവിഡ് മത്സരം ഫിനിഷ് ചെയ്തു. ഫിൽ സോൾട്ട് കളിക്കാതിരുന്ന മത്സരത്തിൽ ജേക്കബ് ബെതൽ RCB ക്കായി ആദ്യ മത്സരത്തിൽ ഇറങ്ങി. ഡൽഹി ബോളർമാരിൽ അക്സർ പട്ടേൽ മാത്രമാണ് മികച്ചു നിന്നത്. നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ചമീറ ഒരു വിക്കറ്റ് സ്വന്തമാക്കി. ബാക്കി എല്ലാ ബോളർമാരും റൺസ് വഴങ്ങി. മത്സരത്തിൽ RCB യുടെ വിജയം പോയിന്റ് പട്ടികയിലും ഏറെ നിർണായകമായ സ്ഥലത്തേക്കാണ് എത്തിക്കുന്നത്. ഇതോടെ പോയിന്റ് പട്ടികയിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിജയവുമായി പതിനാല് പോയിന്റായി ഏകദേശം എൺപത് ശതമാനത്തോളം R C B play off ഉറപ്പിക്കുകയും ചെയ്തു. തുടർച്ചയായിട്ടുള്ള എവേ മത്സരങ്ങളുടെ വിജയം RCB ക്ക് മികച്ച രീതിയിലുള്ള ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഇനി ചെന്നൈ Super Kings, Lucknow Super Giants, Sunrisers Hyderabad, Kolkata എന്നീ ടീമുകളെയാണ് RCB ക്ക് നേരിടാനുള്ളത്. അതും താരതമ്യേന ആർ സി ബിയേക്കാൾ ഈ കൊല്ലം പെർഫോമൻസിൽ താഴ്ന്ന ടീമുകളെന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് RCB ക്ക് ഇപ്പോൾ തന്നെ പ്ലേ ഓഫ് മേൽക്കൈ ഉറപ്പിച്ചു കഴിഞ്ഞു. ഡൽഹിക്ക് കാര്യങ്ങൾ അത്ര സുഖകരമാകുന്നില്ല. Kolkata Knight Riders, Sunrisers Hyderabad, Punjab Kings, Gujarat, Mumbai എന്നിവരുമായാണ് ഡൽഹിയുടെ ശേഷിക്കുന്ന മത്സരങ്ങൾ. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയവുമായി പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ് ഡൽഹി ക്യാപിറ്റൽസ്.